ഇയ്യോബ് പറയുകയാണ്, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്, അത് വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കും. കാറ്റടിച്ച് മാക്സിമം ചലിപ്പിച്ചു, വെയിലടിച്ച് കരിച്ചു കളഞ്ഞു, വടിയുള്ളവൻ അടിച്ചു, കത്തിയുള്ളവൻ വെട്ടി, ചെറിയ ആളുകൾ വന്ന് ഒടിച്ചു കളഞ്ഞു. ഇവരാരും അറിഞ്ഞില്ല. ഇവരെല്ലാം ഉപദ്രവിച്ചത് മുകളിൽ കാണാവുന്നതിനെയാണ് ഉപദ്രവിച്ചത്. പക്ഷെ ഇവർക്കാർക്കും കാണാൻ പറ്റാത്തൊരു വേര് ഭൂമിക്കടിയിലുണ്ടായിരുന്നു. ഉപദ്രവിച്ചവരാരും അറിഞ്ഞില്ല എത്ര ഉപദ്രവിച്ചാലും ഇത് പൊട്ടിക്കിളുക്കുമെന്ന്, എത്ര ഉപദ്രവിച്ചാലും ഇത് പിന്നെയും പച്ച പിടിക്കും, പുഷ്ടി പ്രാപിക്കുമെന്ന്. കർത്താവ് ചിലരോട് പറയുന്നു, അടിക്കട്ടെ കാറ്റ്, ഒരു ശക്തിയുള്ള വെയില് വിഹരിക്കട്ടെ, അടിക്കുന്നവൻ അടിക്കട്ടെ, ഒടിക്കുന്നവൻ ഒടിക്കട്ടെ, വെട്ടുന്നവൻ വെട്ടട്ടെ, പക്ഷെ ഒരുത്തരും കാണാത്തൊരു വേരുണ്ടെങ്കിൽ ഇതിനെയൊക്കെ ഭേദിച്ച് അത് പൊട്ടിക്കിളുക്കുന്നത് പോലെ ഏതൊക്കെ പ്രതികൂലങ്ങൾ എവിടുന്നൊക്കെ അടിച്ചാലും നീ പുഷ്ടി പ്രാപിക്കോ, നീ പുഷ്ടി പ്രാപിക്കോ.